പല സ്ത്രീകളെയും അവരുടെ വിനോദം കണക്ക് അവരങ്ങനെ കൊന്നിട്ടുണ്ട്.
ഉം. ഉം. എന്താണ് സ്വകാര്യ ഭാഗത്ത് ഭീകരമായി തോക്ക് വെച്ച് പൊട്ടിച്ച് കൊല്ലുന്നൊരു അവസ്ഥ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെ ഒരു മരണമെന്ന് പറയുന്നത് ഭയങ്കര ഒരു അതിഭീകരമായിട്ടുള്ളൊരു മരണമാണ്.
അതെ അതെ അതെ.
ആ അതെ. അപ്പോൾ എനിക്ക് അവിടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ഉം.
അതിലൊരു പെൺകുട്ടിയെ ഇങ്ങനെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഉം. പ്രത്യേകം പരിചയപ്പെടുത്തലുകളുടെ ആവശ്യമൊന്നുമില്ല. റാം കെയർ ഓഫ് ആനന്ദിയിലൂടെ എല്ലാവരും അറിഞ്ഞ, എല്ലാവരുടെയും പ്രത്യേകിച്ച് യൂത്തിൻ്റെയൊക്കെ സൂപ്പർ സ്റ്റാറാണ് അഖിൽ പി ധർമ്മജൻ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു. പിന്നെന്താ, ബുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഉം.
ആൾക്കാർ വായിക്കുന്നുണ്ട്, അഭിപ്രായങ്ങൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം.
ഈ റാം കെയർ ഓഫ് ആനന്ദി മാത്രമല്ല, ഏറ്റവും ആദ്യത്തെ പുസ്തകം എനിക്ക് തോന്നുന്നു മറ്റേ ഇതാണ്, ഓജോ ബോർഡാണ്.
ഓജോ ബോർഡ്.
ഒരു പ്രേത കഥയുമായി ബന്ധപ്പെട്ടാണ് അത്. പ്രേത കഥയിലേക്ക് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ എത്തിയത്?
അത് ചെറുപ്പത്തിൽ ഞാൻ കഥ പറയുമ്പോഴേ നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇരിക്കുന്നത് പ്രേതകഥ കേൾക്കാനായിട്ടാണ്.
ഉം. ഉം. ഉം.
പിന്നെ മൂവീസ് എടുത്താലും പ്രേതകഥകൾക്കാണ് കുറച്ചുകൂടി ആരാധകരുണ്ട് കേൾക്കാനായിട്ട്, നമുക്കറിയാത്ത കാര്യങ്ങൾ.
അതെ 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 അതെ.
അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ഫസ്റ്റ് നോവൽ വരുമ്പോൾ ആൾക്കാർക്ക് കുറച്ചുകൂടി പിടിച്ചിരുത്തുന്ന സംഭവമാണെന്ന് തോന്നിയിട്ടാണ് ഓജോ ബോർഡ് സെലക്ട് ചെയ്തത്.
അതുപോലെ തന്നെ ഈ ഓജോ ബോർഡുമായി ബന്ധപ്പെട്ട് തന്നെ എന്താണ് അതിന് എന്തെങ്കിലും റിസർച്ചൊക്കെ നടത്തിയിരുന്നോ? ഈ പ്രേതവുമായി ബന്ധപ്പെട്ടോ സ്പിരിച്വലായി ബന്ധപ്പെട്ടോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഈ ഓജോ ബോർഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു 1000 കഥകൾ നമ്മുടെ നാട്ടിൽ തന്നെ പറയും ആൾക്കാർ. ഹോസ്റ്റലിൽ നിന്ന് ചേച്ചിമാർ, ചേട്ടന്മാർ, അവരൊക്കെ ഹോസ്റ്റലിൽ നിന്ന സമയത്ത് ഈ അപരിചിതൻ സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ടാണല്ലോ നമ്മുടെ ഇവിടെ ഒരു ട്രെൻഡായത്.
അതെ. ആ. ഉം.
അപ്പോൾ ഈ സമയത്ത് ഞാനിങ്ങനെ ഇരുന്നിട്ട് ഇത് കേൾക്കും.
ഉം.
പിന്നീട് ഞാൻ ഇവരൊക്കെ ഇരുന്നിട്ട് ചോദിക്കും ഇതെന്തൊക്കെയാന്ന്. ഞാൻ ചെയ്ത് നോക്കി, എനിക്കങ്ങനെ അങ്ങനെ എനിക്ക് തോന്നിയില്ല, ഇല്ല.
ഒരു എക്സ്പീരിയൻസ് ഒന്നും വന്നില്ല.
അതെ അതെ. പിന്നെ ഇതിനെന്തോ നിയമങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയും, വെളിച്ചം പാടില്ല, പിന്നെ ദൈവങ്ങളുടെ ഫോട്ടോ പാടില്ല, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ഓർത്ത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ട് നമുക്കത് ബിൽഡ് ചെയ്ത് അങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ട് എഴുതിയ ഒരു +2 സമയത്താണ്, വെക്കേഷൻ സമയത്താണ്, ഒരു 17 വയസ്സുള്ള സമയത്ത് എഴുതിയതാണ് കഥ. അപ്പോൾ ആ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും ആ ഒരു ചെറുപ്പത്തിൻ്റെ ഒരു ടീനേജിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് കുറച്ചുകൂടി ഉള്ളത്.
അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കഥയായിട്ട് കൂടി, അപ്പോൾ പ്രേതകഥയൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലോ, അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൂടി അത് സ്വന്തമായിട്ട് തന്നെ വിൽപ്പന നടത്തേണ്ട ഒരു അവസ്ഥ വന്നു തോന്നുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അത് ഫസ്റ്റ് ബുക്കല്ലേ. അപ്പം നമ്മൾ ആരാന്ന് അഖിൽ പി ധർമ്മജൻ ഇപ്പോൾ നിങ്ങൾക്ക് പറയാം ആരാന്നറിയാം, പക്ഷെ അന്ന് ആർക്കും അറിയത്തില്ല.
ഉം. അതെ.
ഫസ്റ്റ് ബുക്കാണ്.
ഉം.
അപ്പം നമ്മളിപ്പോൾ ഏതെങ്കിലും പ്രസാധകർക്ക് ചെന്നാൽ തന്നെ നമ്മളൊരു ബുക്കും പബ്ലിഷ് ചെയ്തിട്ടില്ല, അല്ല നമ്മൾ എങ്ങനെയാണ് എഴുതുന്നതെന്ന് പോലും ഇവർക്ക് അറിയത്തില്ല.
ഉം. ഉം.
ഇപ്പം അല്ലെങ്കിൽ തന്നെ എൻ്റെ സ്റ്റോറി ടെല്ലിങ് മെത്തേഡ് ആയതുകൊണ്ട് തന്നെ ഇവർ വായിച്ച് നോക്കുമ്പോൾ അവർക്കതൊരു മുൻപ് വന്നിട്ടുള്ള എന്തെങ്കിലും കഥകളോ ഒന്നുമായിട്ടൊരു മാച്ചിങ്ങും ഇല്ല.
ഉം. ആ.
എഴുതുന്ന ഘടന, കഥയല്ല ഘടന.
ഉം. ഉം. ഘടന. ഉം.
അപ്പം ഈ ഘടന വ്യത്യാസമുള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് റിസ്ക്കാണ്. ഇത് എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇത്രയും പ്രിൻ്റ് അടിച്ചിട്ട് വിറ്റ് പോയില്ലെങ്കിൽ അവരെന്ത് ചെയ്യും?
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ അവർ റിജക്റ്റ് ചെയ്ത് വിട്ടു എല്ലായിടത്തും നിന്നും.
ഉം.
ഓൾമോസ്റ്റ് കമ്പനീസിലെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് പിന്നെ സ്വന്തമായിട്ടൊരു ആഗ്രഹം, നമ്മുടെ ബുക്ക് പ്രിൻ്റ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ അതൊരു നമ്മൾ ഓൺലൈനിൽ എഴുതാം, പക്ഷെ നമ്മുടെ ബുക്കായിട്ടൊരു ഹാർഡ് കോപ്പി നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ധൈര്യവും കോൺഫിഡൻസും സന്തോഷവും വേറെ ഒന്നിനും തരാൻ പറ്റത്തില്ലല്ലോ.
അതെ. ഇല്ല ഇല്ല.
അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട്, സന്തോഷത്തിന് വേണ്ടിയിട്ടും നമ്മുടെ ആ ഒരു പാഷൻ്റെ പുറകെ പോകുന്നതിൻ്റെ ഉള്ള ഒരു ആത്മവിശ്വാസമൊക്കെ ഉള്ളത് കൊണ്ട് ബുക്കായിട്ട് പബ്ലിഷ് ചെയ്തതാണ്.
ഉം.
അപ്പോൾ കൊണ്ടുനടന്ന് വിറ്റതും അങ്ങനെ ഒരു കോൺഫിഡൻസിൻ്റെ പുറത്ത് തന്നെ.
ഉം. ഈ കൊണ്ടു നടന്ന് വിറ്റു, അപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ. കാരണം കൊണ്ടു നടന്ന് വിൽക്കുമ്പോൾ എന്തായിരുന്നു പ്രതികരണം?
ആൾക്കാർ ആദ്യമേ ഇങ്ങനെ ബുക്ക് സ്വന്തം എഴുത്തുകാരൻ കൊണ്ടു നടന്ന് വിൽക്കുകയല്ലേ, അപ്പോൾ ആൾക്കാർ പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ ട്രെയിനിലൊക്കെ കയറുമ്പോൾ കുട്ടികളുടെ ബുക്ക് എഞ്ചുവേടി അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ കാണും.
ഉം. ഉം.
നോവൽസ് അല്ലെങ്കിൽ ഇപ്പോൾ ഈ മറ്റുള്ളവരുടെ നോവൽസ് കൊണ്ട് നടന്ന് വിൽക്കുന്നതാണ്. പക്ഷേ എഴുത്തുകാരൻ കൊണ്ട് തന്നെ നടന്ന് വിൽക്കുമ്പോൾ ആൾക്കാർക്ക് ആദ്യമേ ഒരു സഹതാപം തോന്നും ആദ്യമേ, ഇവനിങ്ങനെ കൊണ്ടു നടന്ന് വിൽക്കുന്നല്ലോ എന്നും പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
ചിലർ ആ സഹതാപത്തിൻ്റെ പുറത്ത് തന്നെ വാങ്ങി. അപ്പോൾ നമ്മൾ അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒരു എഴുത്ത് ആൾക്കാരിലേക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ്.
ഉം.
ചിലരോട് കൈയും കാലും ഒക്കെ പിടിച്ചിട്ട് ഞാൻ പറയും, ചേട്ടാ ഇത് ഇത്ര രൂപക്കാണ് വാങ്ങാവോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഈ ബസ്സിൽ സഞ്ചരിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ സാധാരണക്കാരൊക്കെ ആയിരിക്കുമല്ലോ, അപ്പോൾ അവർക്കൊരു നോവൽ വാങ്ങാനുള്ള പൈസ ചിലപ്പോൾ കൈ കാണത്തില്ല.
ഉം.
അപ്പോൾ ചിലരോട് ചോദിക്കുമ്പോൾ ആഗ്രഹമുണ്ട്, അപ്പോൾ ചിലർക്ക് ഞാൻ പറയും കൊണ്ടുപോയിക്കോ, എന്നിട്ട് പൈസ തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അവർ
സൗജന്യമായിട്ട് കൊടുക്കും.
സൗജന്യമായിട്ടല്ല, അവർ പൈസ ഇത് മണി ഓർഡറായിട്ടോ, എനിക്ക് ആ സമയത്ത് നമുക്കാരും മണി ഓർഡറൊന്നും അയച്ചു തരാനില്ല.
പിന്നെ തന്നാൽ മതി എന്നുള്ള ഉദ്ദേശത്തിൽ.
അപ്പോൾ ഇവർ ഞാൻ അഡ്രസ്സ് എഴുതി കൊടുക്കുമ്പോൾ ചിലർ മണി ഓർഡർ, ചില അച്ഛന്മാരൊക്കെ ഉണ്ട്, അപ്പോൾ അവർ പ്രായമുള്ളവർ അങ്ങനെ അയച്ചു തരുന്നത്.
ഉം.
പിന്നീട് ഗൂഗിൾ പേ ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ ആൾക്കാർ ഗൂഗിൾ പേ ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മളൊരു ട്രസ്റ്റുണ്ട് വായനക്കാരനുമായിട്ട്.
ഉം.
ചിലപ്പോൾ പൈസ തരാതെ പോയിട്ടുള്ള ആൾക്കാരും ഉണ്ട്, പക്ഷേ വിശ്വസിച്ച് ചില ആൾക്കാർ പിന്നെ ബുക്ക് എടുത്ത് വിറ്റ് തരാമെന്നും പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ബുക്ക് കൊണ്ടുപോയിട്ട് പറ്റിച്ചിട്ടുണ്ട് പൈസ തരാതെ.
ഉം. ഉം.
അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പലരും പൈസ തരാനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു കുറേ അനുഭവങ്ങളാണ്. നമുക്ക് ആരും പറഞ്ഞു തരാനായിട്ടില്ല. എൻ്റെ കുടുംബത്തിൽ ആരും ഒരിക്കലും പബ്ലിഷ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഈ ഫീൽഡുമായിട്ട് ഒരു ബന്ധവുമില്ല.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ ഇത് വീണ് പഠിക്കുക വീണ് പഠിക്കുകയാണ്. ഇതെന്ത് വന്നാലും നമ്മൾ തന്നെ അക്സെപ്റ്റ് ചെയ്യണം റിസ്ക്.
ഉം. ഉം.
അതായത് ബുക്ക് വിറ്റ് പോയില്ലെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, ഇത് എന്ത് നാശം സംഭവിച്ചാലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം.
അതെ.
അപ്പോൾ ആ ഒരു ധൈര്യം വേണം ഇതിൻ്റെ അകത്ത് ഇറങ്ങിയപ്പോൾ. ആ ഒരു ധൈര്യം അന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല അന്ന് എങ്ങനെ ധൈര്യം വന്നു എന്ന്. ഇപ്പം എൻ്റെയൊക്കെ കുറച്ച് സാധനം തന്നിട്ട് ബസ്സിൽ കയറി വിൽക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ആലോചിക്കും, അയ്യോ ഇതാരെങ്കിലും വാങ്ങുമോ എന്നുള്ളതുണ്ടായിരുന്നു. പക്ഷേ അന്ന് എന്തോ തോന്നി ഒരു വാശി, ഈ ബുക്ക് എല്ലാവരിലും എത്തിക്കണം എന്നുള്ളൊരു വാശിപ്പുറത്ത് പോയതാണ്.
അപ്പോൾ ഇതോടൊപ്പം തന്നെയാണ് മറ്റേ ബെർമുഡ ട്രയാങ്കിളിൻ്റെ കഥയാണ് രണ്ടാമതായിട്ട് എഴുതിയത്. അപ്പോൾ ഒരേ അതെ, മെർക്കുറി ഐലൻഡ്.
അതെ, മെർക്കുറി ഐലൻഡ്.
അപ്പം അതും ഇതുമൊക്കെ ഒരു എന്താണ് ഒരു നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
ബെർമുഡ ട്രയാങ്കിൾ പണ്ട് ഞാൻ ബാലരമ ഡൈജസ്റ്റ് വായിച്ചപ്പോൾ ബെർമുഡ ട്രയാങ്കിളിനെ പറ്റിയിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് അന്വേഷിച്ചപ്പോഴേക്കും ഇതിൻ്റെ അകത്ത് ഷിപ്പുകൾ പോയാലും അല്ലെങ്കിൽ ഫ്ലൈറ്റ് പോയാലും ഇത് അട്രാക്ട് ചെയ്യുന്നു.
ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര ക്യാച്ചായിട്ട് തോന്നി.
ഉം.
അപ്പോൾ ഇതിനെ പറ്റി സംസാരിക്കുമ്പോഴും കുട്ടികൾ കൂടും.
ഉം.
പിന്നെ ചെറുപ്പത്തിൽ ഞാനിങ്ങനെ ചെറിയ വെള്ളക്കെട്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനപ്പോൾ അതൊരു നടുക്കൊരു ബെർമുഡ ട്രയാങ്കിൾ ഉണ്ടെങ്കിൽ എന്താവും അങ്ങനെയൊക്കെ ഉള്ളതും പുല്ലുകളൊക്കെ അങ്ങോട്ട് ബോട്ടാക്കിയൊക്കെ വിട്ട് അങ്ങനെ ഒരു ഇമാജിനറി വേൾഡ് ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ ക്രിയേറ്റ് ചെയ്തൊരു വേൾഡ്.
അപ്പം ഈ റാം കെയർ ഓഫ് ആനന്ദിയിലേക്ക് വന്ന സമയത്ത് എന്താണ് വലിയ രീതിയിലുള്ള ആരാധക വൃന്ദം, എന്താണ് സോഷ്യൽ മീഡിയയിൽ സ്റ്റാർ ആവുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മറ്റേ നമ്മുടെ ഇൻസ്റ്റാ സ്റ്റോറി എന്ന് പറയുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് ഒരിക്കൽ, അതുപോലെ തന്നെ നിമ്നയുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്, അതുപോലെ അതും ഈ രണ്ടിനൊപ്പം ഏറ്റവും മുൻപിൽ നിന്നത് എന്താണ് പിന്നെ റാം കെയർ ഓഫ് ആനന്ദായിരുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്
അതിൽ മല്ലിയുടെയും അതുപോലെ തന്നെ ആനന്ദിയുടെയും മല്ലിയുടെയും ഒക്കെ ഒരു ക്യാരക്ടർ ഓരോ ആളുകളായി മാറുകയാണ്. ഓരോ ആളുകൾ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുന്നതൊക്കെ കണ്ടിരിക്കുമല്ലോ. അപ്പം അതിലൂടെയുള്ള അനുഭവങ്ങൾ ഒക്കെ എങ്ങനെ സ്വാധീനിച്ചു?
സ്വാധീനിക്കുന്നത് ഈ രണ്ട് നോവലിനെക്കാളിലും ഡിഫറെൻ്റ് ആണ്, റിയൽ ലൈഫാണ്.
ഉം, ഉം,
അപ്പോൾ ഇത് ആൾക്കാരെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉം,
ഇത് ഞാൻ എഴുതുന്ന സമയത്തും റിലീസ് ചെയ്യുന്ന സമയത്തും എൻ്റെ മനസ്സിൽ ഭയങ്കര ഡൗട്ടായി. ഇത് പരീക്ഷണമാണ്, ഞാൻ ആദ്യമായിട്ടാണ് റിയൽ ലൈഫ് എഴുതുന്നത്, ഇത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്താവും?
ഉം,
ഞാൻ ഈ പറയുന്ന സ്റ്റോറി ടെല്ലിംഗ് മെത്തേഡിലാണ് റിയൽ ലൈഫ് എഴുതുന്നത്.
ഉം, ഉം,
പിന്നെ കഥാപാത്രങ്ങളുടെ നിർമ്മിതി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഉം.
അത് ഈ എൻ്റെ ആദ്യത്തെ രണ്ട് നോവലെന്ന് പറയുന്നത് ഹൊററും ഫാൻറ്റസി ആയതുകൊണ്ട് അതിൻ്റെ അകത്ത് കഥാപാത്രങ്ങളെ കൂടുതലായിട്ട് പോയിന്റ് ചെയ്യേണ്ട ആവശ്യമില്ല, സിറ്റുവേഷൻസ് ആണ്.
അതെ. ഉം, ഉം,
അപ്പോൾ ഇതിൽ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ റിയൽ ലൈഫിൽ നടക്കുന്ന പോലെ തോന്നണം.
ഉം,
നമുക്ക് എപ്പോഴും ഒരു ഫാൻറ്റസിയിലേക്ക് പോകാനായിട്ട് എനിക്ക് പറ്റത്തില്ല.
ഉം.
ഇതിൻ്റെ അകത്തൊരു സീനുണ്ട്, തമിഴ്നാട്ടിൽ ഇത് തിരുട്ട് ഗ്രാമത്തിൽ കൂടെ പോകുന്നത്.
അതെ. ഉം,
അപ്പോൾ ആ സാധനം എഴുതി കഴിഞ്ഞപ്പോഴേക്ക് ഇത് പ്രൂഫ് വായിക്കുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്.
ഉം.
അപ്പോൾ അതിൽ മൂന്നാല് പേര് പറഞ്ഞാൽ ആ ഒരു സീൻ വേണ്ടാന്ന് പറഞ്ഞു.
ഓ.
അതായത് വണ്ടിയിൽ പോവുകയാണ്, ആ സമയത്ത് കല്ല് പെറുക്കി എറിയുന്ന കുറേ ആൾക്കാർ, അറ്റാക്കിങ് നടക്കുന്ന ഒരു തമിഴ് സിനിമ പോലെ.
ഉം,
ഞാൻ പറയില്ല സിനിമാറ്റിക് നോവലാണ്, അപ്പോൾ ഇത് വേണം എന്ന് പറഞ്ഞ്.
ഉം,
അപ്പോൾ ഇത് എഡിറ്റിങ്ങിൽ പോലും കൂട്ടുകാർ തന്നെ പറഞ്ഞത് മാറ്റണം.
ഉം,
ഞാൻ അപ്പം എൻ്റെ നിർബന്ധത്തിൻ്റെ പുറത്താണ് ഇത് വന്നത്.
ഉം.
പക്ഷേ ചില ആൾക്കാർ ഇപ്പോഴും ഫേവറേറ്റ് സീൻ എന്ന് പറഞ്ഞാൽ വണ്ടി പോകുന്നതാണ്. അപ്പോൾ ആ ഒരു സംഭവം അങ്ങനെ ഒരു ഇത്.
അതെ, തീർച്ചയായിട്ടും ഈ റാമിനേക്കാളും ആനന്ദിയേക്കാളും ഒക്കെ ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട്, എനിക്ക് തോന്നുന്നു ഇഷ്ടപ്പെട്ടെന്നല്ല, പലരും പറഞ്ഞു കേട്ടത്, പലർക്കും പല കഥാപാത്രങ്ങളായിരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. എനിക്കടക്കം വ്യക്തിപരമായി എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയുന്നത് മല്ലിയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, മല്ലി ഒരു വല്ലാത്ത വികാരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മല്ലിയിലേക്ക് എങ്ങനെയാണ് എത്തിയത്? മല്ലിയെ നേരിട്ട് അങ്ങനെ ഒരു റിയൽ ക്യാരക്ടർ ഉണ്ടോ മല്ലി?
മല്ലി ഒരുപാട് പേരുണ്ട്. മല്ലി അതായത് നമുക്കാണെങ്കിൽ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് മല്ലിമാരെ കാണാൻ പറ്റും.
ഉം. ഉം.
സ്വന്തമായിട്ട് കിടക്കാനൊരു ഇടവില്ലാത്ത, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ജോലി കിട്ടാത്ത ഒരുപാട് മനുഷ്യരെ ഞാൻ ചെന്നൈയിൽ കണ്ടു.
ഉം. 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 ഉം.
അവർ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുള്ളതാണ്. അവരുടെ ഇഷ്ടത്തിന് അവരുടെ ശരീരം മാറ്റുകയോ രൂപം മാറ്റുകയോ ചെയ്തതിന് അവർ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരാണ്.
ഉം. ഉം.
എനിക്ക് ആ സമയത്ത് തോന്നിയിട്ടുണ്ട്, ഈ നമ്മൾ നമ്മുടെ കയ്യിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഒരു റൂമിൽ ഏതെങ്കിലും ഒരു വേസ്റ്റ് ബിന്നിൽ നമ്മൾ കൊണ്ടിടത്തില്ലേ, അത് കണക്ക് സ്വാഭാവികമായിട്ട് വന്നു പെട്ടിട്ടുള്ള ഒരു നഗരമാണ് ചെന്നൈ.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് പേരെ ഓരോ സ്റ്റേഷനിൽ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഓരോ സ്റ്റേഷനിൽ ബന്ധപ്പെട്ട് കുറേ ആൾക്കാർ അവിടെ ഉണ്ടാവും.
ഉം.
ഈ ആൾക്കാരെങ്ങനെ ജീവിക്കുന്നു, എവിടെ കിടക്കുന്നു എന്നൊന്നും ആരും ചിന്തിക്കാറില്ല. പക്ഷെ ഞാൻ ആ സമയത്ത് കുറച്ച് ആൾക്കാരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി. അപ്പം ഞാൻ ഇവരുടെ കിടക്കുന്ന സ്ഥലം വിസിറ്റ് ചെയ്യാനായിട്ട് പോയപ്പോഴേക്കും പാലത്തിൻ്റെ താഴെയൊക്കെ ചെറിയ മുറികൾ, ടാർപോളിൻ ഷീറ്റും സാരിയൊക്കെ കെട്ടിയിട്ടാണ് ഇവർ കിടക്കുന്നത്.
ഉം. ഉം.
അതുപോലെ തന്നെ രാത്രി പോലീസുകാരൊക്കെ വന്ന് ഇവരെ അറ്റാക്ക് ചെയ്യാറുണ്ട്.
ഉം.
അങ്ങനെ ഒരു ചിലർ മരണപ്പെടാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ നോവലിലൂടെ ഈ ഒരു കഥാപാത്രം വേണം, അവിടെ നടക്കുന്ന കാര്യങ്ങൾ കുറേയൊക്കെ കാണിച്ചു കൊടുക്കണം.
ഉം. ഉം. ഉം.
നമ്മുടെ കേരളത്തിൽ പോലും മരണപ്പെട്ടിട്ടുണ്ട് ഒരുപാട് പേര്.
ഉം.
അപ്പോൾ ഇതൊക്കെ പോയിന്റ് ചെയ്യുന്ന പലയിടത്തും പലരും അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല.
ഉം.
ചെന്നൈയിലൊക്കെ ആണെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു തെരുവ് നായ്ക്കൾക്ക് തുല്യമായിട്ടാണ്.
തുല്യമാണ്.
ഞാൻ ട്രെയിനിൽ പോകുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, കുട്ടികളില്ലേ, കുട്ടികൾ കല്ല് പെറുക്കി വെക്കും, ചുമ്മാ എറിയും ഇവർക്കിട്ട്.
ഉം, ഉം, ഉം. ഉം. വെറുതെ.
അതായത് അവർ തിരിച്ച് ദേഷ്യപ്പെടുന്നതൊക്കെ കാണാനൊക്കെ ഇഷ്ടമാണ്. കാരണം അവരുടെ അമ്മയച്ഛനും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അവരാർക്കും വേണ്ടാത്തതാണ്, അവരെ ഉപദ്രവിക്കാൻ പറ്റുന്നതാണ്. ചിലർ അടിക്കാറുണ്ട്, പൈസ ചോദിച്ച് ചെല്ലുന്ന സമയത്ത് ഉപദ്രവിക്കാറുണ്ട്, ഇതൊക്കെ കാണും.
എന്നിട്ട് അവരെ അക്രമകാരികളായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യും.
അത് വേറൊരു പോയിന്റാണ്.
ഉം.
അത് കാരണം എന്ന് പറയുന്നത് ചില കള്ളന്മാർ അവർ മുടിയൊക്കെ വെച്ച് പെൺവേഷം കെട്ടിയിട്ട് ഇവർ ട്രെയിനിൽ മോഷ്ടിക്കാൻ കയറും, ഫോൺ മോഷ്ടിക്കാനും ഒക്കെ.
ഉം. ഉം.
അപ്പോൾ ഇതെല്ലാം വന്നു പെടുന്നത് ഈ പാവം ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഇതിലാണ് വരുന്നത്. അപ്പോൾ ഇതും വന്നു പെടുമ്പോൾ ആൾക്കാരുടെ മനസ്സിലെന്തോ ഇവർ കള്ളന്മാരാണ് അല്ലെങ്കിൽ കള്ളികളാണ് എന്നുള്ളൊരു ചിന്തയാണ്.
ഉം.
അതും ഒരു കാരണമാണ് ഇവരെ ആക്രമിക്കാനുള്ളത്.
ഉം.
അപ്പം നമുക്കൊരിക്കലും അവരങ്ങനെ മാറ്റി നിർത്താനായിട്ട് പറ്റത്തില്ല.
ഉം.
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു ജോലിയോ കിടക്കാനൊരു സ്ഥലവും ഇല്ലാത്ത ഒരു മനുഷ്യന് അടിസ്ഥാന സംഭവം എന്ന് പറഞ്ഞാൽ കിടക്കാനൊരു സ്ഥലവും കഴിക്കാൻ ഭക്ഷണമാണ് വേണ്ടത്, ഒരു ജോലി ഉണ്ടാവണം.
അതെ. ഉം. ഉം.
ഇതുണ്ടെങ്കിൽ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റും.
ഉം.
ഇത് മൂന്നും ഇല്ലാതെ ഒരാളെങ്ങനെ സർവൈവ് ചെയ്യും ഈ ലോകത്തിൽ?
അതെ.
അപ്പോൾ അവരുടെ സ്വാതന്ത്ര്യത്തിന് അവർ ജീവിക്കാനായിട്ട് അനുവദിക്കാത്തുള്ള ഒരു സാഹചര്യം എനിക്ക് തോന്നി. അപ്പോഴാണ് അങ്ങനെ മല്ലി എന്ന് പറഞ്ഞൊരു കഥാപാത്രം വേണം എന്ന് തോന്നിയത്.
തീർച്ചയായും. അതിൽ
പക്ഷേ ആ നോവൽ വായിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്, നോവൽ വായിക്കുന്ന ഒരാൾ ഒരിക്കലും ഹാഷായിട്ട് ഒരിക്കലും പെരുമാറത്തില്ല.
അതെ അതെ അതെ.
അവർക്ക് പൈസ കൊടുക്കണോ അങ്ങനെയൊന്നുമല്ല, ഈക്വലായിട്ട് കാണണം, അത്രയേ ഉള്ളൂ.
ഉം. ഈ നമുക്ക് എന്താണ് ഈ എന്തായാലും ഈ ആനന്ദിയിലേക്കും കൂടി ഒന്ന് പോകാം. അതായത് ആനന്ദിയെ ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് ഈ ആനന്ദിയുടെ അമ്മയെ ബന്ധപ്പെട്ടൊരു വലിയ കാര്യം പറയുന്നുണ്ടായില്ല. ആ ഒരു എന്താണ് സ്വകാര്യ ഭാഗത്ത് ഭീകരമായി തോക്ക് വെച്ച് പൊട്ടിച്ച് കൊല്ലുന്നൊരു അവസ്ഥ, അത് ഒരു ആ ക്രൂരതയെ ഒരു സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും കൂടി വളരെ എന്താണ് അത് ശക്തമായി വരച്ചു കാട്ടുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും അതൊരു ആ ഒരു പോയിന്റ് സാധനം ഈ പറഞ്ഞ തന്നെ എഡിറ്റിങ്ങിൽ വന്നപ്പോൾ എനിക്ക് ചോദിച്ചു, അത്രയും ഇത് ക്രൂവൽറ്റി വേണോ? ശ്രീലങ്കയിൽ ആ സമയത്ത് ഇഷ്യൂസിൽ പല പല സ്ത്രീകളെയും അവരുടെ വിനോദങ്ങളൊക്കെ അവരങ്ങനെ കൊന്നിട്ടുണ്ട്.
ഉം. ഉം.
ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അങ്ങനെ ഒരു മരണമെന്ന് പറയുന്നത് ഭയങ്കര ഒരു അതിഭീകരമായിട്ടുള്ളൊരു മരണമാണ്.
അതെ അതെ അതെ.
ആ അതെ. അപ്പോൾ എനിക്ക് അവിടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അതിലൊരു പെൺകുട്ടിയെ ഇങ്ങനെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഞെട്ടിപ്പോയി. അങ്ങനെ നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യമാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ ഞാൻ ചിന്തിച്ചു എൻ്റെ ഒരു കഥാപാത്രം ഇങ്ങനെ ആയിരിക്കണം മരണപ്പെടുന്നതെന്ന്.
ഉം. ഉം.
അങ്ങനെ വന്നൊരു സംഭവമാണ് അത്. അതിൻ്റെ അകത്ത് എഴുതിയിട്ടുള്ളതൊക്കെ സത്യം തന്നെയാണ്.
ഓ,
ആ ഭാഗങ്ങൾ ഞാൻ റിസർച്ച് ചെയ്ത ആ ആൾക്കാരോട് നേരിട്ട് അവരുടെ അനുഭവങ്ങൾ ചോദിച്ച് എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ്.
യാഥാർത്ഥ്യമാണ്.
യാഥാർത്ഥ്യം അവിടെ നടന്നിരുന്ന യാഥാർത്ഥ്യമാണത്.
ഉം. ഇത് സിനിമയാകാൻ പോകുന്നുണ്ട് എന്ന് തോന്നുന്നു അല്ലേ?
ആ സിനിമ ആവുന്നുണ്ട്. സിനിമയുടെ വർക്കുകൾ ഇപ്പോൾ സ്ക്രിപ്റ്റിംഗ് ഒക്കെ നടക്കുന്നതേ ഉള്ളൂ, കാസ്റ്റിംഗ് ഒന്നും ആയിട്ടില്ല.
ഉം.
ഫ്യൂച്ചറിൽ എന്താ എല്ലാം പറയാം.
എന്തായാലും റാം കെയർ ഓഫ് ആനന്ദിയിലൂടെ ഒരുപാട് ആളുകൾ, ഒരുപാട് ആരാധകരെ നേടിയ, ഒരുപാട് എന്താണ് പുതിയ തലമുറയിലേക്ക്, പുതിയ കുട്ടികളുടെ അല്ലെങ്കിൽ പുതിയ യുവതയുടെ എന്താണ് വായനാശീലത്തെ വർദ്ധിപ്പിച്ച ഒരു പുസ്തകമാണത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സിനിമയുടെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.